അതിനകത്ത് നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇന്നലെയും സുധിയുടെ മൂത്തമോനെ വിളിച്ച് ഞാൻ സംസാരിച്ചിരുന്നു, കോൺഫിഡൻഷ്യലായിട്ട് സംസാരിച്ചിരുന്നു. അവന് അവൻ്റെതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതിപ്പോൾ ഞാനിപ്പോൾ അത് സോഷ്യൽ മീഡിയ വഴി പറഞ്ഞിട്ട് ഞാനിപ്പോൾ അതൊരു വിവാദമാക്കാനോ, ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല, അപ്പോൾ വർക്ക് ഏരിയ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരോട് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിൻ്റെ നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ അവർ സംസാരിച്ചു. അപ്പോൾ ഞാൻ പറയാം.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്വന്തം സോഷ്യൽ മീഡിയ തരംഗം, സെൻസേഷൻ, മലയാളി പ്രേക്ഷകരുടെ കൊടലും പണ്ടവും കവർന്ന രണാസുന അഥവാ Renu സുധിയെ പറ്റിയാണ് ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. താല്പര്യമുള്ളവർ മാത്രം കാണുക. വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളൊരു Q&Aയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ ബ്ലോഗിംഗ് ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ചോദിച്ച ഒരുവിധപ്പെട്ട എല്ലാ ചോദ്യങ്ങളും ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലിങ്ക് ഫസ്റ്റ് കമന്റായിട്ട് പിൻ ചെയ്ത് വെച്ചേക്കാം. കണ്ടിട്ടില്ലാത്തവർ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ സബ്ജക്റ്റിനകത്തോട്ട് വരാം. രേണുവിന്റെ വീടാണ് കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കര ചർച്ചാ വിഷയം. സുധിയുടെ മൂത്ത മകൻ kichu ആ വീട്ടിൽ പോവുകയും ആ വീടിന്റെ ശോചനീയാവസ്ഥ ഒരു വ്ലോഗ് രൂപേണ നമ്മളെ കാട്ടി തന്നതുമാണ്. അത് പർപ്പസ്ഫുള്ളി ചെയ്തതാണെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതെന്തിലും ആവട്ടെ. എന്നാൽ ഈ വീട് ഭയങ്കര ചോർച്ചയാണ്, ലിവിംഗ് റൂം ചോരും, ബെഡ്റൂം ചോരും എന്നുള്ള രീതിയിൽ Renu ഈ വീടിനെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. വീഡിയോ ഒന്ന് കാണാം.
പുതിയ വീട്ടിലെ ഈ മഴ പെയ്യുമ്പോഴത്തേക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്. മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
അതെ ഗൈസ്, വീട് ചോർച്ചയുണ്ട് എന്നാണ് പറയുന്നത്. കുറെ ആളുകളുടെ കഷ്ടപ്പാടാണ് ആ ഒരു വീട്. ആ വീടിന് ചോർച്ചയുണ്ട് എന്നുള്ള രീതിയിലൊക്കെ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഇത്രയും റീച്ച് നിൽക്കുന്ന Renu പറയുമ്പോൾ അത് വെച്ച് കൊടുത്ത ആളുകളെ എത്ര മോശമായിട്ടായിരിക്കും അത് അഫക്റ്റ് ചെയ്യുന്നത്. ഇൻ കേസ് അത് ചോരുന്നുണ്ട്, അതിൻ്റെ കൺസ്ട്രക്ഷനിൽ എന്തെങ്കിലും പാളിച്ച പറ്റി അത് ചോരുന്നുണ്ടെങ്കിൽ പോലും അത് നിങ്ങളെ സഹായിക്കാൻ വന്നവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അത് സോർട്ട് ഔട്ട് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ ഇനി അവർ അതിന് മുതിർന്നില്ലെങ്കിൽ പോലും നിങ്ങൾ പൈസ ചെലവാക്കി ആ ഒരു ഫോൾട്ട് റെക്ടിഫൈ ചെയ്യേണ്ട ഒരു കടമ നിങ്ങൾക്കുണ്ട്. കാര്യം അത് നിങ്ങൾക്ക് അവർ നിങ്ങളുടെ കരച്ചിൽ കണ്ട് തന്ന വീടാണത്, അല്ലേ? അപ്പോൾ ഒരു സോഷ്യൽ മീഡിയയിൽ വന്ന് Renu എന്തിട്ടാലും വൈറൽ വൈറൽ എന്നുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഈ സമയത്ത് സോഷ്യൽ മീഡിയ വന്നിട്ട് വന്ന് പറയുകയാണ് ആ വീട് ഇപ്പോൾ ചോരുന്നുണ്ട്. ആ വ്യക്തി നിങ്ങൾക്ക് ആ വീട് വെച്ച് തരാൻ വേണ്ടിയിട്ട് മുൻകൈ എടുത്ത് മുന്നിൽ നിന്ന ആ വ്യക്തിയുടെ പേഴ്സണലി എത്രമാത്രം ഇത് ബാധിക്കും, അദ്ദേഹത്തിന്റെ ബിസിനസ്സിനെ ഇത് എത്രമാത്രം ബാധിക്കും, അങ്ങനെ എന്തെങ്കിലും ചിന്ത ഈ Renu എന്ന് പറയുന്ന സ്ത്രീ നിങ്ങൾക്കുണ്ടോ? എനിക്ക് മനസ്സിലാവുന്നില്ല. ബാക്കി കേൾക്കാം.
അപ്പം
അത് ക്ലിയർ ആക്കാൻ പറ്റും ഒന്നല്ലേ?
എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ. ചോരുന്നുണ്ട്. അതിപ്പം നമ്മളിപ്പോ നല്ലൊരു വീടാണ് അവര് തന്ന. നമുക്ക് എല്ലാരും പറയുന്നില്ല, എന്താ പറയുക, ദാനം തന്ന വീടല്ലേ, നീ എന്താണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കമന്റ്സ് വരുന്നുണ്ട്.
അതെ,
ശരിയാ, ദാനം തന്ന അത് വലിയ വലിയ കാര്യം തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തത്. ഞങ്ങൾക്കല്ല, എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്തത്.
ദാനം ചെയ്ത വീടിന്റെ അവസ്ഥയെ പറ്റി ഞാൻ ഇപ്പോൾ ഒന്നും പറയുന്നില്ല. ഇനി ഇവർ എടുത്തെടുത്ത് പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾക്കല്ല എൻ്റെ മക്കൾക്ക് വേണ്ടി ചെയ്തു തന്ന വീടാണ്. ഇവർ വേറെ വല്ലതാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. വേറെ സുധിയുടെ മക്കളുടെ പേരിലാണ് ആ ഒരു വീടെങ്കിൽ പോലും ആ മക്കളെ നോക്കേണ്ടതാരാണ്? ഇവരാണ്. അപ്പം ഇവർക്കൂടെ അവകാശപ്പെട്ടതാണ് ആ ഒരു വീട്. ഇവർ പല സ്ഥലങ്ങളിലും പല ഇന്റർവ്യൂസിലും വന്ന് എടുത്തെടുത്ത് പറയും, എനിക്ക് തന്ന വീടല്ല, എൻ്റെ മക്കൾക്ക് തന്ന വീടാണ്. എന്തോ ദാനം കിട്ടിയ ഒരു സാധനം എൻ്റെ പേരിലോട്ട് ആക്കാൻ എന്തോ ഒരു കുറച്ചിലുള്ള പോലെ പലപ്പോഴും തോന്നിയിട്ടുണ്ട് രേണുവിന്റെ സംസാരത്തിൽ. പക്ഷേ ഈ വീട് കിട്ടുന്നതിന് മുമ്പ് ഇങ്ങനൊന്നും ആയിരുന്നില്ല. കൈകൂപ്പി വന്ന് മീഡിയാസിന്റെ മുന്നിൽ വന്ന് തൊഴുത് കരഞ്ഞിട്ടുണ്ടായിരുന്നു Renu.
ഏട്ടനെ സ്നേഹിക്കണം, എന്റെ ഏട്ടനെ സ്നേഹിക്കണം. ഇനി എന്ത് കൊടുത്താലും വീട് കൊടുത്താലും എന്ത് കൊടുത്താലും എനിക്കല്ല, എനിക്കും എന്റെ പിള്ളേർക്ക് അത് ഏട്ടനുള്ളതാണ്. എന്റെ സുധിച്ചേട്ടന് താമസിക്കുന്ന വീടായിരിക്കണം അത്. സുധിച്ചേട്ടനുണ്ട്, സുധിച്ചേട്ടനായിരിക്കണം ആ വീട്.
അതെ, സുധിച്ചേട്ടനുണ്ട്. സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നു. ഇപ്പം കട്ടിലിന്റെ അടി കിടന്നതിന് നമുക്ക് നല്ല രീതിയിൽ മനസ്സിലായി. കാര്യം സുധിച്ചേട്ടൻ്റെ അവാർഡ് വരെ കട്ടിലിന്റെ അടിയിൽ നിന്നാണ് ആ കൊച്ചു കയ്യാൻ പോയി പൊക്കിയെടുത്തത്. അപ്പൊ ഇവർ ഈ കരച്ചിൽ, ഇവരുടെ ഈ ഒരു കരച്ചിൽ കണ്ടിട്ടാണ് പലരും ഇവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്നത്. KHDC എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ് ഇവർക്ക് വീട് വെച്ച് കൊടുത്തത്. ഫിറോസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് അതിന് ചുക്കാൻ പിടിച്ചത്. അപ്പോൾ അദ്ദേഹം മാത്രമല്ല, ഇവർക്ക് സ്ഥലം കൊടുത്തത് വേറൊരു വ്യക്തിയാണ്. ആ വീടിന് ഫർണിച്ചറും അതുപോലെ തന്നെ ബാക്കി അതിനകത്തുള്ള ഡെക്കറേഷന്റെ കാര്യങ്ങളും എല്ലാം ഓരോരുത്തരുടെ കോൺട്രിബ്യൂഷനാണ്. അതിന്റെ ടൈലിട്ടത് ഓരോരുത്തരുടെ കോൺട്രിബ്യൂഷനാണ്. അങ്ങനെ പല ആൾക്കാരുടെയും സഹായങ്ങളും അല്ലെങ്കിൽ സ്പോൺസർഷിപ്പും കിട്ടിയിട്ടാണ് ആ ഒരു വീട് ആ ഒരു വീടായി മാറിയത്. ഒരുപാട് ആളുകൾ അതിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അത്രയും ആളുകളെയും തള്ളിപ്പറയുന്ന ഒരു തരത്തിലുള്ള പ്രസ്താവനയായിപ്പോയി Renu ഈ കാണിച്ചത്.
അപ്പം അതിനൊക്കെ ഒരുപാട് നന്ദി. മഴ പെയ്യുമ്പം ചോരുന്നുണ്ട്, അത് കുഴപ്പമില്ല, നമുക്കത് പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ.
ഇത്രയും നാളായിട്ട് നിങ്ങളത് പരിഹരിച്ചോ? ഇതുവരെ അത് പരിഹരിക്കാതെ ഇപ്പൊ വന്നിട്ട് പറയുകയാണ് ചോരുന്നുണ്ട്. എന്നിട്ട് അവസാനം പറയുന്നുണ്ട് ഒരുപാട് നന്ദി, ഇത്രയും കുത്തി പറഞ്ഞിട്ട് നന്ദി, നല്ല നല്ല നന്ദിയാണെന്ന് നമുക്ക് ഇപ്പൊ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. കേട്ടോ Renu, ആ ഉപകാരം ചെയ്തു കൊടുത്തവൻ ഇത് അർഹിക്കുന്നു, ഈ നന്ദി അർഹിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിലും കൂടെ നമ്മൾ പറഞ്ഞു, അവനിപ്പോ ആലോചിക്കുന്നുണ്ടായിരിക്കും എന്തിനാ ഇവർക്ക് വീട് വെച്ചു കൊടുത്തത്. ഏതാണ്ട് ഇപ്പൊ അതുപോലെ തന്നെ സംഭവിച്ചു. ബാക്കി കേൾക്കാം.
ബെഡ്റൂമിലൊക്കെ ലീക്കുണ്ടോ?
ബെഡ്റൂമില് എന്റെ ഞാൻ കിടക്കുന്നിടത്തില്ല, ഋതപ്പം കിടക്കുന്നിടത്ത് ചോരുന്നുണ്ട്.
പിന്നെ ഹോളിലും ഉണ്ടല്ലേ?
ഹോളിൽ നന്നായിട്ടുണ്ട്, ലിവിങ്ങിൽ ഉണ്ട്.
അപ്പോൾ ആ ബിൽഡേഴ്സുമായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്തോ അങ്ങനെയൊന്നും ചെയ്തില്ല?
ഇല്ല, ഞാൻ അവരുമായിട്ട് കോണ്ടാക്ട് ഒന്നുമില്ല, എന്റെ നമ്പരൊന്നുമില്ല അവരുടെ.
ഓഹോ.
ലിവിംഗ് റൂമിലും ഋതപ്പം കിടക്കുന്ന ബെഡ്റൂമിന്റെ അവിടെയൊക്കെ ചോർച്ചയുണ്ടെന്നാണ് പറയുന്നത്. വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഈ വീട് വെച്ചവരുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ല. എന്താണെങ്കിലും ഈ വീട് കുഴിച്ചെടുത്ത വ്യക്തി ഇപ്പൊ രംഗത്തൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീഡിയോ നമുക്ക് കാണാം. അതിനു മുമ്പ് Renu പറയുന്ന ബാക്കി കാര്യങ്ങളോടെ കേൾക്കണം.
പിന്നെ എന്തെങ്കിലും കോണ്ടാക്ട് ഉണ്ടെങ്കിൽ വേറെ ആൾ മുഖേന പപ്പയാന്ന് തോന്നുന്നു കോണ്ടാക്ട് ചെയ്യുന്നത്. അവര് ചെയ്തൊക്കെ നല്ല കാര്യം കേട്ടോ, അങ്ങനെ ഒരിക്കലും നമ്മൾ നെഗറ്റീവ് പറഞ്ഞില്ല, ചോരുന്നുണ്ട്.
നല്ല കാര്യമാണ് ചെയ്ത, നല്ല കാര്യം. പക്ഷെ ചോരുന്നുണ്ട് കേട്ടോ, നെഗറ്റീവ് പറഞ്ഞൊന്നുമല്ല, പക്ഷെ ചോരുന്നുണ്ട്. നല്ല സൂപ്പർ കാര്യമാണ് ചെയ്തത്, അടിപൊളി കാര്യമാണ് ചെയ്തത്, പക്ഷെ ചോരുന്നുണ്ട്, നെഗറ്റീവ് പറഞ്ഞൊന്നുമല്ല. രണ്ടും കൂടെ ഒരുമിച്ച് വേണ്ട, ഏതെങ്കിലും ഒന്ന് പറ.
അല്ലാതെ ആ വീട് വലിയൊരു വീട് തന്നെയാണ്, ഏറ്റവും വലിയൊരു അനുഗ്രഹം തന്നെയാണ് വീട് കയറി കിടക്കാമല്ലോ നമുക്ക്, വാടകയൊന്നും കൊടുക്കാതെ അവര് തന്ന വലിയൊരു ഉപകാരം തന്നെയാണ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുത്തത്.
Not the point, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുത്തത്. ഞാൻ നേരത്തെ പറഞ്ഞ അതേ കാര്യം അവരിപ്പോഴും പറയില്ല അവർക്ക് വേണ്ടി കൊടുത്തതാണെന്ന്.
ഞാൻ ആലോചിച്ച് കുറച്ച് പൈസയൊക്കെ ആയിക്കഴിഞ്ഞ് എങ്ങനെയും വാടകയ്ക്ക് താമസിക്കണമെന്നൊക്കെ ഇങ്ങനെ ഒരു ചിന്തയേ ഉള്ളൂ. എനിക്കറിയില്ല എന്താ, മക്കളുടെ വീടാണ്, നമുക്ക് താമസിക്കാം. പക്ഷെ ഈ ആൾക്കാർ വെറുതെ ഓരോന്ന് സത്യം അറിയാതെ പറഞ്ഞുകൊണ്ടിരിക്കുമല്ലേ.
അതാ വേറെ വീട് വാടകയ്ക്കെടുത്ത് താമസിക്കാനുള്ള ചിന്തയൊക്കെ ഉണ്ട്. വലിയ സെലിബ്രിറ്റി ആയി പോയില്ലയോ ഗൈസ്. അന്നേരം ദാനം കിട്ടിയ ഒരു വീട്ടിൽ കിടക്കുന്നതുകൊണ്ട് ചിലപ്പോൾ രേണുവിന് കുറച്ചിലുണ്ടായിരിക്കും, അതായിരിക്കും അല്ലേ ഒരു കുറച്ചിൽ വരുമല്ലോ. ദാനം കിട്ടിയ വീട്ടിലാണ് ഞാൻ ഇത്രയും വലിയ സോഷ്യൽ മീഡിയ സെൻസേഷനായിട്ട് നിൽക്കുന്ന സെലിബ്രിറ്റി ഇപ്പോഴും ദാനം കിട്ടിയ വീട്ടിലാണ് കിടക്കുന്നതെന്ന് പറയുമ്പോൾ ഷെയിം വരും, സ്വാഭാവികം. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ടായിരിക്കണം.
പക്ഷെ സുചേട്ടനെ എന്നും മുന്നിൽ നിർത്തിയിട്ട് ഞാൻ പുറകെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഇന്നും.
പക്ഷെ നമ്മൾ കാണുമ്പോഴൊക്കെ ഇപ്പൊ മറ്റുള്ള പ്രതീക്ഷ എന്ന് പറയുന്ന ലെവലാണല്ലോ നിങ്ങളുടെ മുന്നിൽ. ഇവരുടെ വീടിന്റെ ഫ്രണ്ട് വെച്ചിരിക്കുന്ന ആ ട്രോഫിക്കകത്ത് തന്നെ നോക്കിയാൽ കാണാം. ആ ട്രോഫിക്കകത്ത് പ്രതീഷിന്റെ പടവുമുണ്ട്, Renu സുജിയുടെയും പടവുണ്ട്. സുജിച്ചേട്ടന്റെ ട്രോഫിയൊക്കെ എടുത്ത് കട്ടിന്റെ അടിയിലും. അപ്പൊ മുന്നിൽ നമ്മൾ നിൽക്കുന്നത് കാണുന്ന പ്രതീക്ഷയാണ്. വെയിറ്റ്, ഞാൻ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ നിങ്ങൾ നോക്ക്. ഇതാണ്ട് ആ ഫോട്ടോ കാണിക്കുകയാണ്. ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന ഫോട്ടോ ഉണ്ട്. എന്നിട്ട് ICC ഇത് 2000 ഇത് കണ്ട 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 സുജിച്ചേട്ടൻ മുന്നിൽ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേർക്കൂടെ ഒരുമിച്ച് കിട്ടിയ ട്രോഫിയൊക്കെയാണ് എടുത്ത് ഫ്രണ്ട് വെച്ചേക്കുന്നത്. ശുചിച്ചേട്ടന്റെ ട്രോഫി ഷുട്ടേഷ് എന്നിട്ട് ശുചിച്ചേട്ടന് കിട്ടിയ അവാർഡ് കട്ടിന്റെ അടിയിൽ. അപ്പം അതാണ് ശുചിച്ചേട്ടൻ മുന്നിൽ നിൽക്കാനാണ് Renu സുധിക്ക് ആഗ്രഹം. അപ്പോൾ എന്താണെങ്കിലും ഈ വീട് വെച്ചു കൊടുത്ത ആ വ്യക്തി ഫിറോസി, പുള്ളിക്കാരൻ രംഗത്ത് വന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇതിനെതിരെ ഇട്ടിട്ടുണ്ട്. നമുക്ക് അതൊന്ന് കാണാം. ആദ്യം തന്നെ ഈ ചോർച്ചയെ പറ്റി ഇയാൾ സംസാരിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഇത് ചോരുന്നതെന്ന്.
ഇതിനു മുമ്പ് ഒരു വീഡിയോ നിങ്ങൾ കണ്ട് Renu Sudhi അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത് വീട് ചോരുന്നുണ്ട് എന്നുള്ളത്. സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് 100 അല്ല 200 അല്ല, എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോടുകൂടെ പറയാൻ കഴിയും. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്ത ഒരു വീടാണത്. സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുത്തൊരു വീടാണ്. ചോരുന്നുണ്ട് എന്ന് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അതിന്റെ ആ വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ബ്ലാക്ക് ലൂവേഴ്സ് വരുന്നുണ്ട്. ആ ലൂവേഴ്സ് സെയിം ലൂവേഴ്സ് നമ്മൾ അതിന്റെ സൈഡ് എലിവേഷനിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ലൂവേഴ്സിന്റെ അവിടെ ഗ്യാപ്പ് ഉണ്ട്, ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് ലൂവേഴ്സിന്റെ ഉള്ളിൽ കൂടെ. അത് ഹൈറ്റിലാണ് വരുന്നത്. അപ്പോൾ ശക്തമായ കാറ്റും ശക്തമായ മഴയും ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ വെള്ളം ശീതലടിച്ച് കയറുന്നുണ്ട് ആ വീട്ടിലേക്ക്. അത് ഞാൻ അംഗീകരിക്കുന്നു. അപ്പോൾ അതിനെയാണ് ഇവർ വളരെ മോശമായ രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുത്ത വീട് ഒരു ക്വാളിറ്റി ഇല്ല, ഒരു ഗുണനിലവാരമില്ല എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത്.
അപ്പൊ കേട്ടല്ലോ, ഇവരെ സഹായിക്കാൻ വന്ന വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ വയറ്റത്ത് തന്നെ അടിച്ച്. ഇനി ഈ ചോരുന്ന കാര്യം പറഞ്ഞത് ഇതാണ് ഈ Renu സുധിയുടെ വീട്. ഈ വീട് നോക്കുവാണെങ്കിൽ മേളിൽ ഈ ഷീറ്റ് പോലെ ഇട്ടേക്കാണ്. എന്നിട്ട് അതിന്റെ അടിയിൽ ഈ ബ്ലാക്ക് കളറിലെ റെയിൽസ് പോലെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അതിനെയാണെന്ന് തോന്നുന്നു പുള്ളിക്കാരൻ ലൂബേഴ്സ് എന്ന് ഉദ്ദേശിച്ചത്. ഇപ്പൊ ഈ ശക്തമായ കാറ്റടിക്കുമ്പോൾ ഈ കമ്പിയുടെ ഇടയിലൂടെ വെള്ളം അകത്തോട്ട് പോകും. ഈ സെയിം സാധനം തന്നെ ഇപ്പുറത്തെ സൈഡിൽ ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? എനിക്കൊന്ന് അപ്പുറത്തെ ആ സൈഡിൽ കൂടെയും വെള്ളം തൂവാനം അടിക്കുക എന്നൊക്കെ പറയത്തില്ല, കാറ്റടിക്കുമ്പോൾ വെള്ളം തെറിച്ച് വീഴുക, അതിനെ ചോർച്ചയല്ല തൂവാനം അടിച്ച് കയറുക എന്നൊക്കെ നമ്മൾ പറയും. അതിനെയാണ് ഇവർ ഈ ചോർച്ച എന്ന് പറയുന്നത്. ഇദ്ദേഹം തന്നെ അവരുടെ അടുത്ത് പറയുന്നുണ്ട്, അവരുടെ അവിടെ ഒരു ഗ്ലാസ് മേടിച്ചിട്ടാ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷെ അതിന് പോലും അവർ തയ്യാറാവുന്നില്ല. ഇവർക്ക് ആ ഒരു വീട്ടിൽ താമസിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അവിടെ ഒരു ഗ്ലാസ് മേടിച്ചിട്ടാൽ മതി, അല്ലെങ്കിൽ എന്തെങ്കിലും ഷീറ്റ് അടിച്ചാൽ മതി. അത് എല്ലാം ഇവർ ചെയ്തു കൊടുക്കണം എന്നുള്ള രീതിയിലാണ് Renu Sudhi നിൽക്കുന്നത്. ഇദ്ദേഹം KHDC എന്ന് പറയുന്ന ഒരു എഞ്ചിനീയറിംഗ് കൺസൾട്ടൻസി നടത്തുന്ന ഒരു വ്യക്തിയാണ്. ഇത്രയും റീച്ചുള്ള Renu സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇവരുടെ വീട്, ഇവർ വെച്ചു കൊടുത്ത വീട് ചോരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ബിസിനസ്സിനെ അത് എത്രമാത്രം ബാധിക്കും ഒന്ന് ആലോചിച്ച് നോക്കും. അപ്പൊ ഇങ്ങനെയുടെ കമ്പനി ഏറ്റെടുത്ത് വെക്കുന്ന വീട് അല്ലെങ്കിൽ ഇങ്ങനെയുടെ വർക്ക് ചെയ്യുന്ന ആളുകൾ ഒരാളെങ്കിലും മാറി ചിന്തിച്ചു കഴിഞ്ഞാൽ എത്ര ലക്ഷം രൂപയുടെ ലോസ് ഇദ്ദേഹത്തിന് ഉണ്ടാവും. ഇദ്ദേഹം ചെയ്തു കൊടുത്ത സഹായങ്ങൾക്കുള്ള നന്ദിയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടത്.
ആക്ച്വലി ഈ വീട് ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ നമ്മളൊരു വീട് എന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാ വർഷവും ഓരോ വീടുകൾ വെച്ച് പാവപ്പെട്ട അല്ലെങ്കിൽ അർഹരായ ആൾക്കാർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വീടും നമ്മൾ സുധിയുടെ പറക്കാൻ പറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുക്കാൻ താല്പര്യം കാണിച്ചതും അതിനായിട്ട് മുന്നോട്ടിറങ്ങിയതും.
സുധിയുടെ പറക്കമറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിലാണ് വീട് ഇപ്പൊ ചെയ്തു കൊടുത്തതെങ്കിലും അവിടെ അട്ടിപ്പാറ അടിച്ച് നടക്കുന്ന വേറെ ടീംസാണ്. സുധിയുടെ കുടുംബക്കാർക്കോ അല്ലെങ്കിൽ സുധിയുടെ മക്കൾക്കോ അവിടെ യാതൊരു അവകാശം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ ഇപ്പൊ താമസിക്കുന്ന Renu വിന്റെ വീട്ടുകാരാണ്. ആ മൂത്ത പയ്യൻ തന്നെ അവിടെ അല്ല ഗസ്റ്റിനെ പോലെയാണ് വന്നു പോകുന്നത്. അവൻ അവിടെ ഒരു സ്പേസും ഇല്ല എന്നുള്ളതാണ് വേറെ സത്യം. ഒരു കൊല്ലം പോലും തികഞ്ഞില്ല വീട് വെച്ചിട്ട്. അതിനു മുമ്പ് വീടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ അതിനേക്കാളും ശോചനീയം.
പക്ഷെ ആ വീട് പണി കഴിയുന്നതിന്റെ മുമ്പായിട്ട് ഞങ്ങൾക്ക് ഫർണിച്ചർ അവിടെ ആഡ് ചെയ്യാൻ പറ്റി, അതേപോലെ TV add ചെയ്യാൻ പറ്റി, അതേപോലെ കിച്ചൺ കബോർഡുകൾ, ബെഡ്റൂം കബോർഡുകൾ, bed, table, dining table, sofa, TV, അതേപോലെ വാട്ടർ ഫിൽട്ടർ, വാട്ടർ പ്യൂരിഫയർ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു.
കണ്ടില്ലേ? അപ്പൊ വീടായിട്ട് മാത്രമല്ല, കംപ്ലീറ്റ്ലി അവർക്ക് കയറി അങ്ങ് താമസിച്ചാൽ മതി. അവിടെ ഫർണിച്ചർ ചെയ്യാൻ നിൽക്കണ്ട, ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. അവർക്കങ്ങ് കയറി താമസിക്കുന്ന രീതിയിലാണ് അവർ ആ വീട് ചെയ്തു കൊടുത്തത്.
അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അതിന് സഹകരിച്ച ഒരുപാട് പേരുണ്ട് ഞങ്ങളുടെ കൂടെ. നമ്മളൊന്നും ഒരിക്കലും ലൈഫിൽ എന്താ പറയുക, ഇതുവരെ കാണാത്ത, ഇതുവരെ കണ്ടുമുട്ടാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ പുറകിലുണ്ടായിരുന്നു. ഇനി എൻ്റെ ഭാഗത്തുനിന്നും നല്ലൊരു എമൗണ്ട് അതിനകത്ത് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭം ആണ് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തത്. ഞാൻ അങ്ങനെ ബിസിനസ്സിൽ കിട്ടുന്ന ലാഭം ഒരു ശതമാനം, ഒരു നിശ്ചിത ശതമാനം ഞാനങ്ങനെ ഇതേപോലുള്ള കാര്യങ്ങൾക്ക് ചെലവഴിക്കുന്ന ഒരു വ്യക്തിയാണ്.
അപ്പൊ ഈ വീടിന്റെ ഹൗസ് വാമിംഗ് സമയത്തുള്ള വീഡിയോസ് നോക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ ആ വീട് വെച്ച് കൊടുത്ത സമയത്തുള്ള വീഡിയോസ് നോക്കുവാണെങ്കിൽ മനസ്സിലാവും എത്ര കിടിലമായിട്ടാണ് ഇവർ ഈ വീട് ഇവർക്ക് വെച്ച് കൊടുത്തത്. ഞാൻ അതിന്റെ ഒരു വീഡിയോ, ചെറിയൊരു ക്ലിപ്പ് ഞാൻ കാണിക്കാവേ. മെയിൻ സ്ട്രീം വൺ എന്ന് പറയുന്ന ചാനലിൽ വന്നതാണ്. വീഡിയോ ഒന്ന് വെക്കാം. ഇതാണ് വെച്ച് കൊടുത്തപ്പോൾ ഉള്ള വീടിന്റെ കോലം. ഇപ്പൊ ഇതെല്ലാം മാറി. Sudhilayam gifted by Kerala home design. ഇപ്പൊ Sudhilayam എന്ന് മാറ്റിയിട്ട് സുധി ഇല്ലാലയം എന്ന് വേണമെങ്കിൽ ആക്കാം.
എത്ര എത്ര അടിപൊളിയായിട്ടാണ് ആ വീട് പണിഞ്ഞേക്കുന്നത്. ആലോചിച്ച് നോക്കിയേ, എത്ര കിടിലമായിട്ടാണ് അവർ ഫ്രീ ആയിട്ട് കൊടുത്തെങ്കിലും പോലും വളരെ മോഡേൺ ആയിട്ടുള്ള രീതിയിലാണ് ആ വീട് പണിത് വെച്ചേക്കുന്നത്. TV ഉണ്ട്, എല്ലാം ഉണ്ട്.
ടെക്സ്റ്റൈൽ വർക്കാണിത്.
ആ,
ഇത് വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ടെക്സ്റ്റൈൽ വർക്കാണ്.
ഓക്കെ,
ഇത് ജിജേഷ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഗ്രൂപ്പിലൊരു മെമ്പർ ചെയ്തതാണത്.
ചെയ്തു കൊടുത്തതാണ്.
കണ്ടില്ലേ എത്ര മനോഹരമായിട്ടാണ് ഇന്റീരിയർ തന്നെ അയാൾ ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്നത്. അത് കോസ്റ്റ്ലി ആയിട്ടുള്ള ടെക്സ്ചർ വർക്കാണ്. ഇതുപോലുള്ള വർക്കൊക്കെ നമ്മുടെ സാധാരണക്കാരൻ്റെ എത്ര പേരുടെ വീട്ടിൽ കാണാൻ പറ്റും? ബെഡ്റൂം കിടക്കുന്നുണ്ടോ? കൊടുത്തപ്പോൾ ഇങ്ങനെയാണ്. ഇപ്പൊ ഈ ബെഡ്റൂമിന്റെ കോലം നിങ്ങളൊന്ന് കാണും. സൂപ്പറാ, കിടിലവാ.
അത് കോഴിക്കോടുള്ള ഒരു കലാകാരൻ ചെയ്തതാണ്. അത് KFT തൊഴിലാളി യൂണിയൻ എന്ന് പറഞ്ഞ ഒരു ടീമുണ്ട്.
ചെയ്തതാണ്.
അവരാണ് അതിന്റെ ഫ്ലോർ വർക്ക് എല്ലാം നമുക്ക് ഫ്രീ ആയിട്ട് വന്ന് ചെയ്തു തന്നത്.
എത്ര പേരാണെന്നറിയോ ഇവരെ സഹായിക്കാൻ ഈ ഒരു വീട് വെക്കാൻ വേണ്ടി മുന്നോട്ട് വന്നത്? അത്രയും ആൾക്കാർ ഇപ്പൊ റിഗ്രറ്റ് അടിക്കുന്നുണ്ടാവും ഈ വീട് വെച്ച് കൊടുത്തതിന്റെ പേരിൽ.
അറ്റാച്ച്ഡ് ബാത്റൂം ഒക്കെ ഇൻക്ലൂഡഡ് ആയിട്ടാണ് കേട്ടോ ഈ ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
അതെ, ഇതിനകത്ത് ഫർണിച്ചറൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ ഫർണിച്ചറും നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
എല്ലാ ഫർണിച്ചറും ഉണ്ട് എന്നാണല്ലേ ഏറ്റവും വലിയ കാര്യം അല്ലേ?
കണ്ടല്ലോ, ഇതാണ് ആ ഒരു വീടിന്റെ കൊടുത്ത സമയത്തുള്ള ലുക്ക്. ഇപ്പോഴത്തെ ലുക്കിനെ പറ്റി ഞാൻ പറയണ്ടല്ലോ. ഇവരുടെ ഹൗസ് വാമിംഗ് നടന്നത് ഓഗസ്റ്റ് 25, 2024. ഒരു കൊല്ലം ഇതുവരെ ആയിട്ടില്ല. അതിനു മുമ്പ് ആ വീട് ആ ഒരു കോലത്തിലായി. അപ്പോൾ അവർ എത്ര വൃത്തികേടായിട്ടാണ് ആ ഒരു വീടിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്നത് കൃത്യമായി ആ കിച്ചുവിന്റെ ആ ഒരു വ്ലോഗ് കണ്ടവർക്ക് മനസ്സിലാവും. അപ്പോൾ ആ വീട് ചോർന്നില്ലെങ്കിലേ ഉള്ള അതിശയം. പുള്ളി പറയുന്ന ബാക്കി കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൂടെ കേൾക്കാം.
വളരെ ദൂരെ നിന്നൊക്കെ വന്നിട്ട് അവിടെ കഷ്ടപ്പെട്ടിട്ട്, അതായത് സഹായിക്കാൻ ക്യാഷൊന്നുമില്ല അവരുടെ കയ്യിൽ. പക്ഷെ അവർ അവിടെ നിന്നിട്ട് ഫ്ലോറിംഗ് വർക്ക് ചെയ്ത കുറച്ച് പിള്ളേരുണ്ട്, അതേപോലെ ടെക്സ്ചർ ചെയ്ത കുറച്ച് ആൾക്കാരുണ്ട്. അതായത് അവരുടെ അന്നന്നത്തെ കൂലി കിട്ടിയിട്ടാണ് അവരുടെ കുടുംബം കഴിയുന്നത്. പക്ഷെ എന്നാലും അവർ 5ഉം 10ഉം ദിവസം അവിടെ വന്ന് നിന്ന് അവിടെ വന്ന് പണിയെടുത്ത് വർക്ക് ചെയ്തു പോയ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ പറയുന്ന സകലവിധமான ആൾക്കാർക്കും വിഷമമുണ്ടാകുന്ന അല്ലെങ്കിൽ വളരെയധികം ഡിസപ്പോയിന്റഡ് ആകുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയ വഴി ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ട്. നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അവസാനം നമ്മൾ ഒന്നുമല്ലാതായി പോകുന്ന ഒരവസ്ഥ, അത് വല്ലാത്തൊരു വേദനയാണ്.
ഇന്നത്തെ കാലത്ത് ഒരു മനുഷ്യനെ സഹായിക്കാൻ നിൽക്കരുത്. സഹായിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ആയിരിക്കും അവസ്ഥ. നമ്മൾ സഹായിക്കാൻ ചെല്ലുന്ന സമയത്ത് നമുക്ക് തോന്നും, ഓ ഇവര് അർഹതപ്പെട്ടവരാണ്. കാര്യം ആ സമയത്ത് അവരുടെ പെരുമാറ്റം വളരെ പൊളൈറ്റ് ആയിരിക്കും, വളരെ നമുക്ക് തോന്നും അയ്യോ എന്തൊരു പാവം. പക്ഷെ കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് കുണം മാറും. ആ കുണമാണ് ഇപ്പോൾ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. നമ്മൾ തന്നെ പിൽക്കാലത്ത് അതിനെ ഓർത്ത് റിഗ്രറ്റ് അടിച്ച് ചിലപ്പം വിഷമം വരും. ഇദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ അതാണ്. നമ്മൾ തന്നെ സ്വയം ഇരുന്നിങ്ങനെ ചിന്തിക്കും, എനിക്ക് എന്തിന്റെ കേടായിരുന്നു, കയ്യിലിരുന്ന പൈസയും ചെലവാക്കി ഇത്ര എൻ്റെ സമയവും കളഞ്ഞ് ഇത്രയും കഷ്ടപ്പെട്ടൊരു വീടും വെച്ച് കൊടുത്തിട്ട് അവസാനം ചീത്തപ്പേര്.
അപ്പോഴും നമ്മൾ ആലോചിക്കും, എന്താ ഭയങ്കര ഇത്. എനിവേ, ഞാൻ കൂടുതൽ പറയുന്നില്ല. കൂടുതൽ പറഞ്ഞാൽ ഞാൻ ഇമോഷണലായി പോകും. ഈ വീട് നിർമ്മാണം കഴിഞ്ഞ ആദ്യഘട്ടത്തിൽ തന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് അവർക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് പോലും ഈ വീട് നിർമ്മാണം കഴിഞ്ഞ സമയത്ത് ഇതിന്റെ ഫണ്ട് തികയാതെ ഞാൻ പറഞ്ഞില്ല, ലാസ്റ്റ് വെച്ചിട്ട് പേഴ്സണലായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അവിടെ പൈസ ഇറക്കി നമ്മളത് വൃത്തിയിൽ ചെയ്തു കൊടുത്തിട്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ നമ്മളതിൽ ഫണ്ടില്ലാന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങളത് പറയും, ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല, അപ്പോൾ വർക്ക് ഏരിയ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരോട് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിന്റെ നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ അവർ സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾ ആരെ കൊണ്ടുവച്ചാൽ ചെയ്യിച്ചോളൂ, ഞങ്ങളിനി ഫണ്ടില്ല എന്ന് പറഞ്ഞു.
എന്തോ വലിയതങ്ങ് ആയി എന്നുള്ള വിചാരം നല്ലതാ. വാടക കാശ് പോലും എങ്ങനെ കൊടുക്കുമെന്ന് അറിയാതെ മീഡിയാസിന് മുന്നിൽ വന്ന് കൈകൂപ്പി ഇരുന്ന് സംസാരിച്ച രേണുവിന്റെ ആ ഒരു വീഡിയോ ഞാനിപ്പോൾ ഓർക്കുന്നു. അന്നത്തെ വീഡിയോയിൽ നിന്ന് ഒരുപാട് മാറി. അതിനെല്ലാം കാരണം ജനങ്ങളാണ്. എവിടെയോ കടന്ന രേണുവിനെ Renu Sudhi എന്നുള്ള തരത്തിൽ ഇപ്പോഴത്തെ ഒരു ഫെയിമിലോട്ട് എത്തിച്ച നിങ്ങളും ഞാനും അടക്കമുള്ള ജനങ്ങളാണ്. സോ ഇനിയെങ്കിലും ഒന്നോ രണ്ടോ തവണ ആലോചിക്കുക, ഇങ്ങനെയുള്ള ആളുകളെ, ഇത്രയും ഫേക്കായിട്ട് നിൽക്കുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യണോ വേണ്ടയോ എന്ന്. ഇവർക്കൊരു ധാരണയുണ്ട്, ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. അതുകൊണ്ടാണ് അത്രയും നല്ലൊരു വീട്, അത്രയും ഫർണിച്ചറും എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷവും വർക്ക് ഏരിയ വേണം എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ വിളിച്ചത്. അതൊരു ഭീഷണിയുടെ സ്വരം. അവർക്ക് എന്തെങ്കിലും അവർ ചെയ്ത് എവിടെ എന്തെങ്കിലുമൊക്കെ നടക്കുമെന്നുള്ള ഒരു ധാരണ. ആരെങ്കിലും സഹായിക്കാൻ വന്നു കഴിഞ്ഞാൽ അവനെ അടപടലം അങ്ങ് മുതലാക്കി വിടുക. അതാണ് ഇവരുടെയൊക്കെ പരിപാടി.
പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ അവരെ വിളിച്ച് ശല്യം ചെയ്യാനോ അല്ലെങ്കിൽ അവരെ നമ്മുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിർത്താനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇതിനൊന്നും ഞങ്ങൾ ഇതുവരെ അവിടെ പോവുക അവരെ ബന്ധപ്പെടുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ പിന്നെ ഈ ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരുന്ന ഈ സംഭവം, വെള്ളം ശീതളടിക്കുന്ന സംഭവം അവർ പറഞ്ഞപ്പോൾ ഞങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരു 4,000 രൂപ എടുത്തു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് അവിടെ ഇടിയിപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അവർക്ക് അതൊന്നും ചെയ്യാൻ കഴിയില്ല. അവിടെ ക്ലോക്ക് ഫിക്സ് ചെയ്തത് താഴത്ത് വീണ് കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ ഇവിടുന്ന് പോയിട്ട് അത് ശരിയാക്കി കൊടുക്കണം. അവർക്ക് മോട്ടർ കത്തിയിട്ട് അതിന് വിളിച്ചു, അത് ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾ. അവിടെ ഒരു ഫ്യൂസ്
എന്തുവാടി ഇത് മൊത്തം മുതലെടുപ്പാ. ഏതാ വെള്ളം വീഴുന്ന ഞാൻ കാണിച്ചല്ലോ, ആ ഒരു ഫോട്ടോ കാണിച്ചില്ലേ? ആ ഒരു സ്ക്വയർ ട്യൂബിന്റെ ഇടയിൽ കൂടെ പോയി വെള്ളം വീഴുന്ന അവിടെ ഒരു ഗ്ലാസ് മേടിച്ചിട്ടാൽ മതി, തീരും, പ്രശ്നം തീരും. 4000 രൂപ ചെലവാക്കാൻ രേണുവിന്റെ കയ്യിൽ ഇല്ലേ? അതോ വെള്ളം വീണ കിടന്നോട്ടെ, നമ്മൾ ആൾക്കാർ വരുമ്പോൾ കുറച്ച് സെന്റിമെന്റ്സ് പിന്നെയും വർക്കൗട്ട് ആവും, അന്നേരം പിന്നെയും ആൾക്കാരുടെ കയ്യിൽ നിന്ന് അടിക്കാം എന്ന് പറഞ്ഞിരിക്കുകയാണോ?
പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പോയി ശരിയാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ബൾബ് ഫ്യൂസ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ശരിയാക്കി കൊടുക്കണം. നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് നമ്മളൊരു വീട്, നല്ലൊരു വീട് തന്നാൽ അതിന്റെ മെയിൻ്റെനൻസും ഞങ്ങൾ കൂടെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് അവിടുന്ന് ലോക്കലായിട്ടോ മറ്റുള്ള രീതിയിലോ ചെയ്യാൻ പറ്റുന്ന മെയിൻ്റെനൻസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക്. പക്ഷേ ഇങ്ങനൊരു വീഡിയോ അവർ ഇടുമെന്നും നമ്മളെ സമൂഹത്തിൽ മോശക്കാരാക്കുമെന്നൊന്നും നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
സോഷ്യൽ മീഡിയ സെൻസേഷൻ Renu സുധിയുടെ കയ്യിൽ ക്യാഷ് ഇല്ല ഗൈസ്, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാൻ, വീട്ടിലെ മെയിൻ്റനൻസ് പരിപാടികൾ ചെയ്യാൻ. ശരിയാണ്, അന്ന് നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ പൈസ ഇല്ല പൈസ ഇല്ല എന്ന് പറയുന്നെങ്കിലും അത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാര്യം നിങ്ങൾ തന്നെ പറയും, നിങ്ങൾ ഭയങ്കര ബിസി സ്കെഡ്യൂളായിട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്, ഷൂട്ടും അതും ഇതുമൊക്കെ ആയിട്ട്. എന്നിട്ട് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഫോൺ എടുത്ത് കാണിച്ചിട്ട് പറയും, എൻ്റെ കയ്യിൽ 259 രൂപ 59 പൈസയേ ഉള്ളൂ, ചായ കുടിക്കാൻ പോലുമുള്ള പൈസ എൻ്റെ ഇല്ല, ഞാൻ ഈ വളരെ ചെറിയ ഫോണാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വർക്ക് ചെയ്യുന്നത് എന്ത് വെറുതെ ഫ്രീ ആയിട്ട് പോയി വർക്ക് ചെയ്യണോ, അതോ പൈസ മേടിച്ചിട്ടല്ലേ വർക്ക് ചെയ്യുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഈ സൈഡിൽ ഒരു ഗ്ലാസ് മേടിച്ചിട്ടാണുള്ള പൈസ ഇല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂ കൊടുക്കുക, ഈ വീട് വെച്ച് കേടുന്നത് കൊള്ളത്തില്ലെന്നും പറഞ്ഞൊരു ഇന്റർവ്യൂ അങ്ങോട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു 10 ഇന്റർവ്യൂ അങ്ങോട്ട് കൊടുക്കുക, 10 ക്ലാസ് മേടിച്ചിട്ടുള്ള പൈസ അതിനകത്ത് കിട്ടും. അതാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർ ചാനലുകൾക്ക് കൊടുത്ത എത്ര ഇന്റർവ്യൂസ് ഉണ്ടെന്ന് നിങ്ങളെടുത്ത് നോക്കിയാൽ മനസ്സിലാവും. മിനിമം ഒരു 5000 രൂപ വെച്ചാൽ ഒരു ഇന്റർവ്യൂവിന് കൂട്ട്. എത്ര 5000 എന്ന് പറഞ്ഞാൽ ഏറ്റവും ബേസിക് ആണ്. അഖിൽമാരാർ ഇപ്പോഴും മേടിക്കുന്നത് 75,000 എന്നാണ് പറയുന്നത്. അഖിൽമാരാറിന്റെ 10 ഇരട്ടി വ്യൂവർഷിപ്പും റീച്ചും രേണുവിനുണ്ട്. അതാ പറഞ്ഞത്, ഏറ്റവും കുറഞ്ഞൊരു 5000 രൂപ ഒരു ഇന്റർവ്യൂവിന് വെച്ച് മേടിച്ചാൽ തന്നെ എത്ര പൈസ ഇവരുണ്ടായി കാണും. അന്നേരം അതിനകത്ത് നിന്ന് ഒരു കുറച്ച് പൈസ എടുത്ത് വീട്ടിലെ മെയിൻ്റനൻസ് പരിപാടി ചെയ്യാൻ ഇല്ലേ? എനിക്കത് മനസ്സിലാവാത്ത. ആരെങ്കിലും സഹായിക്കാൻ വന്നാൽ മാക്സിമം വലിച്ചു കീറി മുതലെടുത്ത് വിടുക. അതോ സുധിച്ചേട്ടൻ്റെ മക്കൾക്ക് കൊടുത്ത വീടല്ലയോ, അതുകൊണ്ട് ഞാൻ അതിനകത്ത് ചെലവാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് നഷ്ടമാണെന്നുള്ള തോന്നലാണോ? അതുകൊണ്ടാണോ ഇനി എന്താണെങ്കിലും പുള്ളിക്കാരൻ ഈ ഇദ്ദേഹം ഇതോടുകൂടി സഹായിക്കുന്ന പരിപാടി നിർത്തിയെന്ന് പറയുന്നുണ്ട്. അതോടെ കേൾക്കാം.
എന്തായാലും ഇതിനോടുകൂടെ എനിക്ക് പറയണമെന്ന് വെച്ചാൽ ഇതോടുകൂടെ നമ്മൾ ഈ പരിപാടി നിർത്തി.
നല്ല കാര്യം.
ഇനി എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, നമ്മുടെ ഗ്രൂപ്പ് വഴി എന്തെങ്കിലും പല കാര്യങ്ങൾക്കും അസുഖത്തിന് ചികിത്സിക്കാനും അതേപോലെ തന്നെ വീടുണ്ടാക്കി കൊടുക്കാനും അതേപോലെ പല രീതിയിൽ പല സഹായങ്ങൾ അഭ്യർത്ഥിച്ചിട്ട് ഒരുപാട് ആൾക്കാർ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഇത് ഞങ്ങളുടെ ലാസ്റ്റ് പ്രൊജക്റ്റാണ്. ഇതോടുകൂടെ ഞങ്ങൾ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് മതിയായി.
അപ്പൊ പുള്ളിക്കാരന്റെ ഊത്ത് തീർന്നു. Renu ചെയ്തു കൊടുത്ത സഹായങ്ങൾക്ക് ഒരുപാട് നന്ദി. ഇപ്പൊ ഇദ്ദേഹം തന്നെ ഈ ഒരു വീഡിയോക്കകത്ത് പറയുന്നുണ്ട്, വേറെ ഏതോ ഒരു ആൾക്ക് വീട് വെച്ച് കൊടുക്കുന്നതിനെ പറ്റിയുള്ള ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു, അതും ഇദ്ദേഹം ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ Renu കാരണം ആ ഒരു കുടുംബവും കൂടെ വഴിയാധാരമായി. അയാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല മനസ്സോടുകൂടിയായിരിക്കും സഹായിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും മുന്നോട്ട് വരുന്നത്. എന്നിട്ട് അവസാനം അവർക്ക് കിട്ടുന്നത് ഇങ്ങനെയുള്ള കുത്തുവാക്കുകളാണ്. എന്നിട്ട് ഏറ്റവും അവസാനം പറയും സൂപ്പർ വീടാണ്, പക്ഷെ ചോരുന്നുണ്ട്, എല്ലാം വലിയ കാര്യമാണ് ചെയ്തത്, പക്ഷെ ചോരുന്നുണ്ട്, ഞങ്ങൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, പക്ഷെ ചോരുന്നുണ്ട്. ഇങ്ങനെയാണ് രേണുവിന്റെ മറുപടികൾ. ഇനി ഇദ്ദേഹം പറയുന്ന വേറൊരു കാര്യമുണ്ട്. കിച്ചുവിനെ വിളിച്ച് പേഴ്സണലായിട്ട് സംസാരിച്ചിരുന്നു. അപ്പൊ കിച്ചു കുറെ കാര്യങ്ങൾ ഇദ്ദേഹത്തിന്റെ അടുത്ത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നു, അതുകൂടെ കേൾക്കാം.
എന്താ വെച്ചാൽ അത്രക്കധികം പെയിനും എഫേർട്ടൊക്കെ എടുത്തുണ്ടാക്കിയൊരു വീടാണിത്. ഇത് നമ്മൾ ചെയ്തു കൊടുത്തത് ഈ വീട് സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അതേപോലെ തന്നെ സുധിയുടെ അമ്മയും അവിടെ വന്ന് നിൽക്കുമെന്നായിരുന്നു ഞങ്ങളെല്ലാം പ്രതീക്ഷ. അത് തന്നെയായിരുന്നു
അവിടെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ത്? സുധിയുടെ വീട്ടുകാർക്ക് ഒരു ഗുണവുമില്ല. ഈ സുധി എന്ന് പറയുന്ന വ്യക്തിയെ കൊണ്ട് ഗുണം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഈ Renu എന്ന് പറയുന്ന സ്ത്രീക്ക് മാത്രമാണ്. സുധിയുടെ അമ്മയോ അല്ലെങ്കിൽ സുധിയുടെ മറ്റു ബന്ധുക്കൾക്കോ ഒരു രീതിയിലും ഒരു ഗുണവും കിട്ടിയിട്ടില്ല. ആ വീട് വെച്ച് കൊടുത്ത അവർ പോലും അല്ല അവിടെ താമസിക്കുന്നത്.
അവർ നമ്മുടെ അടുത്ത് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അവിടെ സുധിയുടെ വീട്ടുകാരും ഇല്ല. അവിടെ ഉള്ള എല്ലാം രേണുവിന്റെ വീട്ടുകാരാണ് അവിടെ താമസിക്കുന്നതൊക്കെ. അതൊക്കെ അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള
അത് നമ്മൾ കണ്ടായിരുന്നു രേണുവിന്റെ വീട്ടുകാരവിടെ വന്ന് താമസിക്കുന്നത്.
കാര്യങ്ങളാണ്. അതിനകത്ത് നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇന്നലെയും സുധിയുടെ മൂത്തമോനെ വിളിച്ച് ഞാൻ സംസാരിച്ചിരുന്നു, കോൺഫിഡൻഷ്യലായിട്ട് സംസാരിച്ചിരുന്നു. അവന് അവൻ്റെതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതിപ്പോൾ ഞാനിപ്പോൾ അത് സോഷ്യൽ മീഡിയ വഴി പറഞ്ഞിട്ട് ഞാനിപ്പോൾ അതൊരു വിവാദമാക്കാനോ അല്ലെങ്കിൽ അതിലൊരു മുതലെടുപ്പ് നടത്താനോ അല്ലെങ്കിൽ അതിലൊരു സിമ്പതി നേടാനോ
ആ പയ്യൻ വന്ന് വാ തുറന്നു കഴിഞ്ഞാൽ Renu തീരും എന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. നിങ്ങൾ ഒരു കാര്യവും ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഈ കിച്ചു ഒരു വ്ളോഗ് ചെയ്തായിരുന്നല്ലോ, ആ വ്ളോഗിനകത്ത് ആ വീടിന്റെ ശോചനീയാവസ്ഥയും ആ സുധിക്ക് കിട്ടിയ അവാർഡും ഒക്കെ കാണിച്ച് ഈ പയ്യൻ ഇത് മനഃപൂർവ്വം എടുത്തിട്ടതാണ്. അവന് വേണമെങ്കിൽ എഡിറ്റ് ചെയ്ത സമയത്ത് ഇതിങ്ങനെ നെഗറ്റീവ് പോവും, കട്ട് ചെയ്ത് കളയായിരുന്നു. പക്ഷെ അവനത് മനഃപൂർവ്വം എടുത്തിട്ടതാണ്. അതിനകത്ത് തന്നെ Renu പേടിച്ച് പറയാൻ കാരണം ഈ വീഡിയോ വൈറലായതിനു ശേഷം അത് ഓൾമോസ്റ്റ് 1 മില്യൺ കണ്ടായെന്ന് തോന്നുന്നു ആ ഒരു വീഡിയോ.
ഒരുപാട് വിമർശനങ്ങളാണ് രേണുവിനെതിരെ വന്നത്. കമന്റ് സെക്ഷനിലാണെങ്കിൽ ആ രീതിയിൽ ആൾക്കാർ വന്നിട്ട് നല്ല പറച്ചിൽ പറയുന്നുണ്ട്. ഈ വീഡിയോയ്ക്ക് ശേഷം ഈ ചെറുക്കൻ കൊടുത്ത കൊട്ടാണെന്ന് മനസ്സിലായി. ഇവൻ വാ തുറന്നു കഴിഞ്ഞാൽ പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്ന് അറിയാം. അതുകൊണ്ടായിരിക്കണം Renu അതിന് ശേഷം കൊടുത്ത എക്സ്പ്ലനേഷൻ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും രേണുവിന്റെ സൗണ്ട് എടറുന്നുണ്ട്. അല്ലെങ്കിൽ Renu സാധാരണ ഒരു ഗതിയിൽ പറയുന്ന പോലുള്ള ഒരു പറച്ചിലല്ല, ഒരു പുച്ഛത്തി ചാലിച്ച പറച്ചിലല്ല, വളരെ ലളിതമായിട്ട് ഭയങ്കര സൗണ്ട് കുറച്ച് ആ രീതിയിലാണ് സംസാരിക്കുന്നത്. ഒന്ന് ഭയന്നിട്ടുണ്ട്. കിച്ചു വാ തുറന്നു കഴിഞ്ഞാൽ ഇവിടെ പലതും നടക്കും. രേണുവിന്റെ കളികൾ അല്ലെങ്കിൽ Renu എന്ന് പറയുന്ന വ്യക്തിയുടെ മുഖം മൂടി ഇവിടെ അഴിഞ്ഞു വീഴും. അതുവരെ ഉള്ളൂ ഈ കാട്ടിക്കൂട്ടലുകളുടെ ആയുസ്. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ വന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരി, എനിക്ക് നടക്കട്ടെ. ബൈ.